Hi dear ones, welcome to TOSS Academy. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് U G C net ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളുടെ ഒരു പഠിത്തം എന്ന് പറയുന്നത് അതിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി, അല്ലെങ്കിൽ നമുക്ക് ഹൈലി കോൺഫിഡൻ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് പോകാൻ പറ്റുന്നത് നമ്മൾ അത്യാവശ്യം നല്ല ഒരു ലെവൽ ഓഫ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ആൻസർ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അത്യാവശ്യം ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്, ഏതൊക്കെ ഏരിയാസ് ആണെന്ന് നമുക്കറിയാമെങ്കിൽ നമുക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു കോൺഫിഡൻസ് ലെവൽ നിങ്ങളിൽ ബൂസ്റ്റ് ചെയ്യാനാണ് നമ്മൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ബാങ്ക്സും special special selected areas, hand picked questions ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് നോക്കാം. First question, Transcendental Club was a group of American intellectuals for philosophical discussion. Which text among the following is taken as a short treatise on Transcendentalism? Emerson Nature, Thoreau's Walden, Whitman's Leaves of Grass, Thoreau's Civil Disobedience. നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ ട്രാൻസെൻഡൽ മൂവ്മെന്റിനെ കുറിച്ച് നമുക്കറിയായിരിക്കണം. ട്രാൻസെൻഡൽ മൂവ്മെന്റ്സിലെ പ്രധാനപ്പെട്ടിട്ടുള്ള എക്സ്പോണൻസ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടുള്ള ആ വ്യക്തികളെ നമുക്കറിയായിരിക്കണം. അമേരിക്കൻ ലിറ്ററേച്ചറിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ചോദ്യം ആൻസർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ എന്താണ് ട്രാൻസെൻഡലിസം? അമേരിക്കൻ ലിറ്ററേച്ചർ ഫ്ലറിഷ് ആകുന്നത് സെവൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ്. ഏകദേശം നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കൻ നേഷന്റെ ഹിസ്റ്ററി തന്നെയാണ് അമേരിക്കൻ ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അമേരിക്കൻ ലിറ്ററേച്ചർ തുടക്കത്തിൽ ഒരു kind of a colonial literature ആയിരുന്നു. പിന്നീട് അത് മറ്റൊരു ശാഖയിലേക്കും മറ്റൊരു രീതിയിലേക്കും ഡെവലപ്ഡ് ആയി വരികയാണ് ചെയ്തത്. ട്രാൻസെൻഡലിസം എന്ന് പറയുന്നത് ഭയങ്കര ഫോർമൽ വേർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. That's a very simple idea that describes men and women having equal knowledge of themselves. ഇത് പറയുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവരെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചും അതിനും ബിയോണ്ട് ആയിട്ട് അവർക്ക് അറിയുന്ന, അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, ടച്ച് ചെയ്യാൻ പറ്റുന്ന, ഹിയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് ധാരണയുണ്ട്. ചുറ്റുമുള്ള ലോകത്തിന് അപ്പുറം ഒരു ധാരണയുണ്ട് എന്നൊരു കൺസെപ്റ്റാണ് ട്രാൻസെൻഡലിസ്റ്റ് ഗ്രൂപ്പ് പറയുന്നത്. ഇവരുടെ മെയിൻ ഒരു ഐഡിയ എന്ന് പറയുന്നത് particularly they are interested in the natural world and in relation to humanity. Natural വേൾഡും അതുപോലെ അതുമായി അതും മനുഷ്യത്വവുമായി ഇങ്ങനെ കണക്ട് ചെയ്യുന്നു. ഇവർ വിശ്വസിക്കുന്നത് if we explore nature thoroughly, നമ്മൾ നേച്ചറിനെ നല്ല രീതിക്ക് എക്സ്പ്ലോർ ചെയ്യുവാണെങ്കിൽ then we could know.
then we could come to know about themselves and universal truth better. ആ വ്യക്തിക്ക് ആ വ്യക്തിയെക്കുറിച്ചും സെൽഫായിട്ടുള്ള ഒരു അവയർനെസ്സും അതേപോലെ യൂണിവേഴ്സൽ നോളജും അറിയുവാൻ സാധിക്കും. അതായത് ഒരു വ്യക്തി അയാൾ നേച്ചറിനെ എക്സ്പ്ലോർ ചെയ്യുവാണെങ്കിൽ സ്വയം അറിയാനും ചുറ്റുമുള്ള ലോകത്തെ അറിയാനും സാധിക്കും. ട്രാൻസെൻഡന്റലിസം എന്ന് പറയുന്ന ഒരു ഫിലോസഫിക്കൽ മൂവ്മെന്റ് ആണ്. എയ്റ്റീൻ ട്വന്റീസിൽ ആൻഡ് എയ്റ്റീൻ തേർട്ടീസിലായിട്ടാണ് ട്രാൻസെൻഡന്റലിസ്റ്റ് മൂവ്മെന്റ് ഡെവലപ്ഡ് ആയി വരുന്നത്. ആക്ച്വലി ട്രാൻസെൻഡന്റലിസം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് ഇന്റലക്ച്വലിസത്തിനും അതുപോലെ സ്പിരിച്വാലിറ്റിക്കും എഗെയിൻസ്റ്റ് ആയിരുന്നു, എതിർപ്പായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. ട്രാൻസെൻഡന്റലിസം ഗ്രൂപ്പിന്റെ ഒരു കോർ ബിലീഫ് എന്ന് പറയുന്നത് inherent goodness of people and nature. ആളുകളുടെ ഉള്ളിലും പ്രകൃതിയുടെ ഇടയിലുമുള്ള ഒരു ഇൻഹറന്റ് ഗുഡ്നെസ് ആണ് അവരുടെ ഒരു കോർ ബിലീഫ് എന്ന് പറയുന്നത്. അതുപോലെ ട്രാൻസെൻഡന്റലിസ്റ്റ് ഗ്രൂപ്പിൽ വിശ്വസിച്ചിരുന്ന ആളുകൾ വിശ്വസിക്കുന്നത് നമ്മുടെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും സൊസൈറ്റിയെ കറപ്റ്റഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, ആളുകളുടെ പ്യൂരിറ്റി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. And if they have faith that people are at their best when they truly self reliant and independent. സൊസൈറ്റിയിലെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും സൊസൈറ്റിയെയും ആളുകളുടെ പ്യൂരിറ്റിയെ നശിപ്പിച്ചു. സെൽഫ് റിലയന്റ് ആയിട്ടും ഇൻഡിപെൻഡന്റ് ആയിട്ടും ഇരിക്കുവാണെങ്കിൽ മാത്രമാണ് അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഇരിക്കുവാൻ സാധിക്കുക എന്ന വിശ്വാസമാണ് ട്രാൻസെൻഡന്റലിസ്റ്റ് ഗ്രൂപ്പിന്റെ ഫോളോവേഴ്സിന് ഉള്ളത്. ട്രാൻസെൻഡന്റലിസ്റ്റ് ഗ്രൂപ്പിൽ ഉള്ളത് Ralph Waldo Emerson, Frederick Henry Hedge, Henry David Thoreau, Margaret Fuller. അപ്പൊ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യന്റെ ഓപ്ഷൻസിൽ നിന്നും നമുക്ക് രണ്ട് പേരുകൾ എടുത്തു കളയാനായിട്ട് സാധിക്കും. വാൾട്ട് വിറ്റ്മാന്റെ പേരും നമുക്ക് റിമൂവ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഓക്കെ രണ്ട് പേരുകൾ, ഒരു ഒരാളുടെ പേര് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എമോ കാരണം നമ്മുടെ എമേഴ്സണും തോറോയും അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ നോക്കാം. അഞ്ച് പില്ലേഴ്സ് ആണ് ട്രാൻസെൻഡന്റലിസ്റ്റ് ഗ്രൂപ്പിന് ഉള്ളത്. ഒന്ന് നോൺ കൺഫോമിറ്റി എന്ന് പറയും, അധർമ്മം. പിന്നെ സെൽഫ് റിലയന്റ്, സ്വയം ആശ്രയം, ഫ്രീ തോട്ട്, എന്താ പറയുക, ഫ്രീ ആയിട്ടുള്ള ചിന്തകൾ, confidence and importance of nature. ഈ കൺസെപ്റ്റുകൾ ഓക്കെ ഈ കൺസെപ്റ്റുകൾ നമുക്ക് കിട്ടുന്നത് എമേഴ്സന്റെ എസ്സേ ആയിട്ടുള്ള നേച്ചറിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യന്റെ ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഏതാണ്? Emerson's Nature is the right answer. നമുക്ക് ഒരു ആൻസറിലേക്ക് വളരെ പോയിന്റഡ് ആയിട്ട് നമുക്ക് എത്തണമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഗ്രൂപ്പ് ഓഫ് ലിറ്ററേച്ചറിനെ കുറിച്ചും പർട്ടിക്കുലർലി ഏതെങ്കിലും ഒരു ബ്രാഞ്ച് ഓഫ് ലിറ്ററേച്ചറിനെ കുറിച്ചും അതേപോലെ ആ ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതുപോലത്തെ ഡിഫറെന്റ് ഗ്രൂപ്പുകളെ കുറിച്ചും അതിന്റെ ഫേമസ് ആയിട്ടുള്ള എക്സ്പോണൻസ് അല്ലെങ്കിൽ ആളുകളെ കുറിച്ചും നമ്മൾക്കൊരു ധാരണ ഉണ്ടാകണം.
അടുത്ത ക്വസ്റ്റ്യൻ, അന്റോണിയോ ഗ്രാംഷിയുടെ പ്രസന്റ് നോട്ട്ബുക്ക് പ്രൈമറിലി ഡീൽ ചെയ്യുന്നത് എന്തുമായിട്ടാണ്? Pain of a peasant during the colonial times, recollections of love, romance and blissful life, philosophy, culture, literature and role of intellectuals, exploration of blacks during the colonial times. അതിന് നമുക്ക് അറിയേണ്ടത് എന്താണ് പ്രസന്റ് നോട്ട്ബുക്ക് എന്നാണ് അറിയേണ്ടത്. അന്റോണിയോ ഗ്രാംഷി എന്ന് പറയുന്നത് ട്വന്റി സെഞ്ചുറിയിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡറും മാർക്സിസ്റ്റ് തിങ്കറുമാണ്. അദ്ദേഹത്തിന്റെ കീ ഒരു ഏരിയ എന്ന് പറയുന്നത് വെസ്റ്റേൺ മാർക്സിസം ആണ്. അദ്ദേഹം അദ്ദേഹം മുപ്പതോളം നോട്ട്ബുക്കുകളും മുന്നൂറോളം പേജുകളിലും ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇംപ്രസൺമെന്റ് കാലഘട്ടത്തിൽ, അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കപ്പെട്ട കാലഘട്ടത്തിൽ നല്ല രീതിക്കുള്ള ലിറ്റററി വർക്ക്സ് നമുക്ക് സമ്മാനിച്ച വ്യക്തിയാണ് അന്റോണിയോ ഗ്രാംഷി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡർ. അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ് പ്രസന്റ് നോട്ട്ബുക്സ് എന്ന് പറയുന്നത്. അതായത് അതിനകത്ത് ഗ്രാംഷി ട്രേസ് ചെയ്യുന്നത് ഇറ്റാലിയൻ ഹിസ്റ്ററിയെ കുറിച്ചും ഇറ്റാലിയൻ നാഷണലിസത്തെ കുറിച്ചും മാർക്സിസ്റ്റ് തിയറിയെ കുറിച്ചും ക്രിട്ടിക്കൽ തിയറിയെ കുറിച്ചും എഡ്യൂക്കേഷണൽ തിയറിയെ കുറിച്ചും ഒക്കെയാണ്. അതിൽ തന്നെ ഹെജുമണി എന്ന് പറയുന്ന ഒരു ടേം മാർക്സിസ്റ്റ് ലീഡർ ആയിട്ടുള്ള വാൾഡിമർ ലെനിൻ ആദ്യമേ ഉപയോഗിച്ചിരുന്നു. അത് പിന്നീട് അന്റോണിയോ ഗ്രാംഷിയും ഈ ഒരു ടേം യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടേം യൂസ് ചെയ്യുന്നത് റൂളിംഗ് ക്ലാസ് ഓർ ഇൻഡിവിജ്വൽസിന്റെ പൊസിഷൻ കാണിക്കാൻ വേണ്ടി അവർ ഈ ഡിഫറെന്റ് ഹെജമോണിക് ഐഡിയാസിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവർ ഡൊമിനേറ്റ് ഡൊമിനേഷൻ നേടിയെടുക്കുകയാണ്. സബ്ജുഗേറ്റ് ചെയ്ത ആളുകളെ അതിന്റെ മുകളിലായിട്ട് അവർ ഡൊമിനേഷൻ നേടിയെടുക്കുകയാണ് ചെയ്തത്. പവർ നേടിയിരുന്നത് ഫോഴ്സിലൂടെ മാത്രമായിരുന്നു. മാനിപ്പുലേറ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ ലാംഗ്വേജിനെയും കൾച്ചറിനെയും ഹിസ്റ്ററിയും ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്താണ് ആളുകൾ പവർ സമ്പാദിച്ചിരുന്നത്. പ്രസന്റ് നോട്ട്ബുക്ക് എന്ന് പറയുന്നത് ഒരു സീരീസ് ഓഫ് എസ്സേസ് ആണ്. മാർക്സിസ്റ്റ് ഇറ്റാലിയൻ റൈറ്റർ ആയിട്ടുള്ള അന്റോണിയോ ഗ്രാംഷിയുടെ ഒരു സീരീസ് ഓഫ് എസ്സേസ് ആണ് പ്രസന്റ് നോട്ട്ബുക്സ് എന്ന് പറയുന്നത്. അതായത് ഈ Antonio Gramsci nineteen twenty six കാലഘട്ടത്തിൽ ഇംപ്രസൺ ചെയ്യപ്പെട്ടു, തുറങ്കിലടയ്ക്കപ്പെട്ടു. ഈ സമയത്താണ് അദ്ദേഹം ഈ പറയുന്ന മുന്നൂറിലധികം നോട്ടുകളും മൂവായിരത്തിലധികം പേജസ് ഉള്ള ഹിസ്റ്ററിയും അദ്ദേഹം എഴുതിയത്. ഇതിനകത്ത് ഗ്രാംഷി ഒരുപാട് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മാർക്സിസ്റ്റ് തിങ്കേഴ്സ് ആയിട്ടുള്ള നിക്കോളോ, അതുപോലെ വിൽഫ്രെഡോ, ജോർജസ്, അത് അദ്ദേഹത്തിന്റെ ബുക്കിൽ നമുക്ക് നോക്കുവാണെങ്കിൽ wide range of subjects including Italian history, nationalism, French Revolution, fascism, Taylorism, Fordism, civil society, flo folklore, religion, high and popular culture, ഇങ്ങനെ ഡിഫറെന്റ് ടോപ്പിക്സിനെ കുറിച്ച് ഡീൽ ചെയ്യുന്ന ഒരു വർക്കാണ് പ്രസന്റ് നോട്ട്ബുക്സ് എന്ന് പറയുന്ന ഈ ഒരു വർക്ക്. അപ്പൊ നമുക്ക് ഈ ചോദ്യത്തിലേക്ക് എത്താൻ എളുപ്പമാണോ അല്ലയോ? തീർച്ചയായും എളുപ്പമാണ്. അന്റോണിയോ ഗ്രാംഷിയുടെ പ്രസന്റ് നോട്ട്ബുക്ക് എന്ന് പറയുന്ന വർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നു അത് നമുക്കറിയാം. അതിനകത്ത് ഫിലോസഫിയെ കുറിച്ചും കൾച്ചറിനെ കുറിച്ചും ലിറ്ററേച്ചറെ കുറിച്ചും റോൾ ഓഫ് ഇന്റലക്ച്വൽസിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. So option C is the right answer.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ക്രൊണോളജിക്കൽ അറേഞ്ച്മെന്റ് ആണ്. റിച്ചാർഡ് ഹോഗേർട്ടിന്റെ വർക്കുകൾ നമുക്ക് തന്നിട്ടുണ്ട്. An Imagined Life, The Use of Literary Literacy, Higher Education, Demand and Response, The Way We Live Now. Richard Hoggart എന്ന് പറയുന്നത് ഇന്ത്യൻ അക്കാഡമിക് നമ്മൾ വെച്ച് നോക്കുവാണെങ്കിൽ സോഷ്യോളജിയിലൊക്കെയാണ് അദ്ദേഹത്തിന്റെ കൂടുതൽ റൈറ്റിംഗ്സ് വന്നിട്ടുള്ളത്. പിന്നെ English ലിറ്ററേച്ചറിലും കൾച്ചറൽ സ്റ്റഡീസിലും എസ്പെഷ്യലി ബ്രിട്ടീഷ് പോപ്പുലർ കൾച്ചറിലും ഊന്നി നിന്ന് തന്റെ എഴുത്തുകൾ എഴുതുന്ന ഒരു വ്യക്തിയാണ് റിച്ചാർഡ് ഹോഗാർട്ട് എന്ന് പറയുന്ന റൈറ്റർ. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് കളക്ഷൻ ഫസ്റ്റ് വർക്ക് എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ഓഡിന്റെ പോയിട്രിയെ കുറിച്ചുള്ള സ്റ്റഡി ആയിരുന്നു. മേജർ വർക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് മേജർ വർക്ക് എന്ന് പറയുന്നത് യൂസ് ഓഫ് ലിറ്ററസി ആണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിൽ യൂസ് ഓഫ് ലിറ്ററസി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്രൊണോളജിക്കലി ആ വർക്ക് തന്നെയായിരിക്കും ഫസ്റ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിന്റെ ആൻസർ ഈ രീതിക്കാണ് വരിക. യൂസസ് ഓഫ് ലിറ്ററസി എന്ന് പറയുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലും ആൻഡ് ഇമാജിൻ ലൈഫ് എന്ന് പറയുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി നയനിലും Higher Education Demand and Response എന്ന് പറയുന്നത് നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലും The Way We Live Now എന്ന് പറയുന്നത് നയൻറ്റീൻ നയൻറ്റി ഫൈവിലുമാണ് വരുന്നത്. So the right answer is B, A, C and D. The term simulacra in postmodern discourse is about dash. Simulacra എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് മോഡേൺ ടേം പോസ്റ്റ് മോഡേൺ ഡിസ്കോഴ്സിൽ എന്തുമായി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിന് ആദ്യം അറിയേണ്ട കാര്യം എന്താണ്? ഈ സിമുൽക്കാര എന്ന് പറയുന്ന ടേമിനെ കുറിച്ച് നമ്മൾക്കൊരു ധാരണ ഉണ്ടാകണം. സിമുൽക്കാര ആൻഡ് സിമുലേഷൻ എന്ന് പറയുന്നത് നയൻറ്റീൻ എയ്റ്റി വണ്ണിലെ ഫിലോസഫിക്കൽ ട്രീറ്റീസ് ആണ്. ഫിലോസഫറും കൾച്ചറൽ തിയറിസ്റ്റിക്കും ആയിട്ടുള്ള ജീൻ ബോഡ്ലാറിന്റെ ആണ് ഈ ഒരു കൺസെപ്റ്റ് വരുന്നത്. ഈ ഒരു കൺസെപ്റ്റിലൂടെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് relationship between reality, symbols and society. എങ്ങനെ ഈ ഒരു സിമ്പിൾസ് കൾച്ചറുമായി മീഡിയയുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, എങ്ങനെ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, എങ്ങനെ പുതിയ എക്സ്പീരിയൻസുകൾ ഡെവലപ്പ് ചെയ്യുന്നു, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ടീം ഈ ടേംസ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇതിൽ തന്നെ സിമുൽക്കാര എന്ന് പറയുന്നത് കോപ്പിയാണ്. എക്സാ ഇവിടെ പറഞ്ഞിട്ടുണ്ട് simulacra copies that depict things that either had no original or that have no longer having an original. Simulacra എന്ന് പറയുന്നത് പ്യുവർലി കോപ്പിയാണ്, അതിന് ഒറിജിനൽ വേർഷൻ ഇല്ല. കോപ്പി ആകുമ്പോൾ നമുക്കറിയാലേ, കോപ്പി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒറിജിനൽ വേർഷൻ ഉണ്ടാകണം, അല്ലാത്ത പക്ഷം അത് അസാധുവായിട്ട് മാറുന്നതാണ്. പക്ഷെ ഈ ഒരു സിമുൽക്കാര എന്ന് പറയുന്ന കൺസെപ്റ്റിന് അതിന്റെ കോപ്പീസ് ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ എക്സിസ്റ്റ് ചെയ്യുന്നുമില്ല. എന്നാൽ സിമുലേഷൻ എന്ന് പറയുന്നത് കോപ്പിയാണ്, പക്ഷെ നമുക്കത് വളരെയധികം റിയൽ ആയിട്ട് ഫീൽ ചെയ്യും.
സോ നമ്മുടെ ഓപ്ഷൻസ് വന്നിട്ടുള്ളത് absence of vivid representation of reality, ശരിയല്ലേ? ആബ്സെൻസ് ഓഫ് വിവിഡ് റെപ്രസെന്റേഷൻ ഉണ്ടോ? കൃത്യമായൊരു ധാരണ നമുക്കത് കിട്ടുന്നില്ല. Artificially produced and reality dubbed as an authentic, അതായത് ആർട്ടിഫിഷ്യലി പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള റിയാലിറ്റിയാണ്, അത് നമ്മൾ ഡബ് ചെയ്ത് നമ്മൾ അതിനെ പൊടുപ്പും തൊങ്ങലും ഒക്കെ വെച്ച് പറഞ്ഞിട്ട് പോളിഷ് ചെയ്ത് മിനുക്കി ഇതിന്റെ കൂടെയാക്കി ചേർക്കുന്നത് പോലെ കൂടെ ആക്കി നമ്മൾ പറയുവാണ് that is purely authentic എന്ന് പറയുകയാണ്. So the right answer is option A and B. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the term gynocriticism refers to dash: feminist consciousness, production of writings on women by men, analysis of andro text, production and analysis of writings by women on women. നോക്കാം. അപ്പൊ നമുക്ക് എന്താണ് ഗൈനോക്രിറ്റിസിസം എന്നറിഞ്ഞാലല്ലേ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഗൈനോക്രിറ്റിസിസം എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തത് ആരാണ്? ആരാണ്? എലൈൻ ഷോൾവാൾട്ടർ എന്ന് പറയുന്ന ഫെമിനിസ്റ്റ് ക്രിറ്റിക് ആണ് ഗൈനോക്രിറ്റിസിസം എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തത്. അവരുടെ ടുവേർഡ്സ് എ ഫെമിനിസ്റ്റ് പോയറ്റിക്സ് എന്ന് പറയുന്ന ബുക്കിനകത്താണ് ഈ ഒരു ടേം കോയിൻ ചെയ്യപ്പെട്ടത്. എന്തിനാണ് ഈ ഒരു ടേം കോയിൻ ചെയ്തത്? വുമൺ ലിറ്ററേച്ചറിനെ അനലൈസ് ചെയ്യാനുള്ള ഒരു ഫീമെയിൽ ഫ്രെയിംവർക്ക് ആയിട്ടാണ് ഗൈനോ ക്രിറ്റിസിസം വന്നത്. രണ്ട് ഡിവിഷൻ ഉണ്ട് ഇതിനകത്ത്, woman as a reader and woman as a writer. Woman as a writer അല്ലെങ്കിൽ woman as a producer. Woman as a writer or woman as a producer ആണ് ഗൈനോ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. And woman as a reader എന്ന് പറയുന്നത് ഫെമിനിസ്റ്റ് ക്രിറ്റിക് ആണ്. അതായത് ഒരു മെയിൽ ഓതർ ടെക്സ്റ്റിൽ നിന്നും ഫീമെയിൽ ഓതർ ടെക്സ്റ്റിലേക്കുള്ള ഒരു ഷിഫ്റ്റ് ആണ് woman as a writer or producer gynocriticism explain ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ആൻഡ്രോ ടെക്സ്റ്റുകൾ എന്നാൽ മെയിൽ ക്രിയേറ്റഡ് ടെക്സ്റ്റ് ആണ്, മെയിൽ ആസ് എ റൈറ്റർ ആണ്. ഗൈനോ ടെക്സ്റ്റുകൾ എന്നാൽ വുമൺ ആസ് എ റൈറ്റർ ആണ്. So a kind of a criticism with woman as a producer or writer. ഇവിടെ സ്ത്രീ എന്ന് പറയുന്നത് ഒരു പ്രൊഡ്യൂസറും ഒരു റൈറ്ററുമായിട്ടാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്. So the term is sometimes used to mean any literary criticism devoted to works written by women. That means production and analysis of woman literature. സ്ത്രീകളുടെ വർക്കിന്റെ അനാലിസിസ് അല്ലെങ്കിൽ ലിറ്ററേച്ചർ ക്രിറ്റിസിസം ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു ഫീമെയിൽ ഫ്രെയിം വർക്ക് ആണ് ഗൈനോ ക്രിറ്റിസിസം എന്ന് പറയുന്നത്. ഗൈനോ ക്രിറ്റിസിസം എന്താണ് എന്നറിഞ്ഞാൽ ഈ ക്വസ്റ്റ്യന്റെ answer it's very simple: production and analysis of writings by woman on woman. Next question match the following ആണ്. നമുക്ക് നെറ്റിന്റെ പരീക്ഷയിൽ നമ്മൾ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് match the following questions. List one, list two. Walt Whitman, A D Hope, Derek Walcott, Allen Ginsberg ഇവരുടെ വർക്ക്സ് തന്നെയാണ് താഴെ Howl, A Far Cry A Far from Africa, A Far Cry from Africa, Beat Beat Drums, Australia ഒക്കെ.
The right answer is Walt വിറ്റ്മാന്റെ വർക്കാണ് Beat Beat Drums. A D Hope Australia, Derek Walcott A Far Cry from Africa, Allen Ginsberg Howl. Match the list one and match the list two. ഇത് വർക്ക്സിലുള്ള കൊട്ടേഷൻസ് ആണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മൾ ഒരു സ്റ്റഡി പ്ലാനിന്റെ അകത്ത് പറയുന്നുണ്ട്, സ്ട്രാറ്റജീസിനകത്ത് പറയുന്നുണ്ട്. നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ, ലിറ്ററേച്ചർ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിന്റെ ഒരു വർക്കിന്റെ ഓപ്പണിംഗ് ലൈൻ, ക്ലോസിംഗ് ലൈൻസ്, അതേപോലെ തന്നെ അതിനകത്തുള്ള famous quotations, famous characters, villains, female characters, ഇതെല്ലാം ലിസ്റ്റ് ചെയ്ത് നിങ്ങൾ സെപ്പറേറ്റ് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ടേബിൾ ഫോമാറ്റ് ആക്കിയിട്ട് വേണം ഇതാക്കാനായിട്ട്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് come what may may time and hour runs through the roughest day. ഇത് നമ്മൾ കാണുന്നത് മാക്ബത്തിലെ ലൈനാണ്. When sorrows come, they come not in single piece but in battalions. Hamlet. I am a man more sinned against than sinning. King Lear. But I will wear my head heart upon my sleeve for those to peek at. I am not what I am. It's by Othello. അപ്പൊ നിങ്ങൾ ഷേക്സ്പിയറിന്റെ വർക്ക്സിലെ കൊട്ടേഷൻസ് ഒക്കെ നോക്കണം, നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിട്ട് ടേബിൾ ഫോമാറ്റ് ക്രിയേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. Which of the following is an elegy on John Donne's wife who died in sixteen seventeen? John ഡണ്ണിന്റെ വൈഫിനുള്ള elegy ഏതായിരുന്നു? Holy Sonnet number seventeen. Holy Sonnet number, the poem expresses speaker's devotion to God after the death of his wife. ദൈവത്തോടുള്ളൊരു devotion എപ്പോഴാണ്? After death of his wife, death after. അപ്പൊ അതൊരു എലിജി കാറ്റഗറിയിലേക്ക് പോകുന്നുണ്ട്. He describes how loving his wife prepared him to love God, but he cannot share his love with anyone else. He's not able to share his love with anyone else after death of his wife. While he found God and his thirst has been quenched, he remains in a state of a holy thirst. ആ വൈഫിന്റെ മരണശേഷമുള്ള അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളും ഒക്കെയാണ് ഈ ഹോളി സോണറ്റ് നമ്പർ സെവൻറ്റീനിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ ജോൺ ജോൺ ഡണ്ണൊക്കെ പോലത്തെ മെറ്റഫിസിക്കൽ പോയിറ്റ്സ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മുടെ നെറ്റ് എടുത്താലും സെറ്റ് എടുത്താലും കേറ്ററ്റ് എടുത്താലും അങ്ങനത്തെ ഈ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ എല്ലാം തന്നെ മെറ്റഫിസിക്കൽ പോയിറ്റ്സിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. Which of the following, okay, എന്റെ ആൻസർ ആണ് കേട്ടോ. Which of the following is an elegy on John Donne's wife who died in sixteen seventeen? Already ഞാൻ ആൻസർ പറഞ്ഞു, Holy Sonnet number seventeen. Christopher Marlowe's Hero and Leander can be classified as a dash. Hero and Leander എന്ന് പറയുന്ന വർക്ക്, മാർലോയുടെ ഈ ഒരു വർക്ക് ഏത് കാറ്റഗറിയിൽ പെടുന്ന വർക്കാണ്?
എപ്പിലിയൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള വർക്കാണ്. അപ്പൊ എന്താണ് എപ്പിലിയൻ എന്ന് നമുക്ക് നോക്കാം. Hero and Leander is a poem by Christopher Marlowe that retells the Greek myth of Hero and Leander. ഒരു ഗ്രീക്ക് മിത്തോളജിക്കൽ സ്റ്റോറി പറയുന്ന ഒരു പോയമാണ് ഈ ഒരു പോയം എന്ന് പറയുന്നത്. After Marlowe's death it was completed by George Chapman. George Chapman ആണ് മാർലോയുടെ ഡെത്തിന് ശേഷം ഈ ഒരു പോയം കംപ്ലീറ്റ് ആക്കിയത്. മൈനർ പോയറ്റ് ആയിട്ടുള്ള Henry Peploe publish an alternative completion to the poem. George Chapman മാർലോയുടെ ഈ ഒരു പോയറ്റിന് കംപ്ലീഷൻ കൊടുത്തെങ്കിലും ഇതിനൊരു ഓൾട്ടർനേറ്റീവ് കംപ്ലീഷനും വന്നിട്ടുണ്ട്. The poem first published five years after Marlowe's death. മാർലോയുടെ മരണശേഷം അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പോയം കംപ്ലീറ്റ് ആക്കുന്നത്. ഈ പോയം നമ്മൾ എപ്പിലിയൻ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വെച്ചിട്ടുള്ളത്. ലിറ്റിൽ എപ്പിക് എന്നാണ് അതിനർത്ഥം വരുന്നത്. അത് is longer than a lyric. ഒരു ലിറിക് പോയത്തെക്കാൾ അല്ലെങ്കിൽ ഒരു എലിജിയേക്കാൾ ലോങ്ങർ ആയിരിക്കും. But concerned with love rather than with traditional epic subjects. Traditional epic subjects ആയിട്ടുള്ള എപ്പിക് സബ്ജക്ട്സിൽ നിന്നും ലവിന് ഒരു ഇത്തിരി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. And it has a lengthy digression in case Marlowe invented a story how scholars become poor. Marlowe certainly know the story as told by both Ovid and Byzantine poet Musaeus Grammaticus. Musaeus appears to be have the chief been his chief source. ഈ ഒരു പോയിന്റ് ഈ ഒരു റീടെല്ലിംഗ് സ്റ്റോറി മിത്ത് ഗ്രീക്ക് മിത്തോളജിക്ക് പല റീടെല്ലിംഗ് വന്നിട്ടുണ്ട്. മാർലോ മാർലോയുടേതായിട്ടുള്ള ഒരു വേർഷൻ എഴുതിയിരുന്നു. പക്ഷെ ജോർജ് ചാപ്മാൻ ആണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്. And it's belongs to category called Epyllion. Epyllion എന്ന് പറയുന്ന ലിറ്റിൽ എപ്പിക് ആണ്. It's it is longer than a lyric or elegy. പക്ഷെ ട്രഡീഷണൽ എപ്പിക് സബ്ജക്ട്സിന് അപ്പുറം ലവിനാണ് ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നത്. I am the enemy, you killed my friend. I know you and this dark. This line is taken from the soldier Dulciet Ecorum est to his dead body, strange meeting. Actually ഈ ഒരു പോയം എന്ന് പറയുന്നത്, ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് വിൽഫ്രഡ് ഓവന്റെ സ്ട്രേഞ്ച് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള പോയിട്ടുള്ള വരിയാണ്. അതായത് ഇതിനകത്തൊരു ജസ്റ്റ് ഒരു ഒരു നമ്മളൊരു ഓവറോൾ സമ്മറി പറയുവാണെങ്കിൽ, നിങ്ങളൊരു വാർ ഫീൽഡിൽ വെച്ച് നിങ്ങൾ മരണപ്പെടുകയും നിങ്ങൾ നരകത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അവിടെ വെച്ച് നിങ്ങളെ കൊന്ന ആ ഒരു വ്യക്തിയെ നിങ്ങൾ കാണുന്നു. ആ വ്യക്തിയും നിങ്ങൾ തമ്മിൽ പരസ്പരം പറയുന്ന കാര്യങ്ങളാണ് ഈ ഒരു കവിതയിൽ ഒരു തീമായിട്ട് വരുന്നത്. When the speaker says, I am the enemy, you killed my friend, it underscores the tragic irony of war. The soldier addresses was once considered as an enemy. ഒരു കാലത്ത് അവർ എനിമീസ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു നരകത്തിൽ അല്ലെങ്കിൽ അവർ മരണശേഷം they became friends in the realm of death. So ഈ പറയുന്ന സ്ട്രേഞ്ച് മീറ്റിംഗ് അല്ലെങ്കിൽ നമ്മുടെ ഡൽക്കേറ്റ് എക്കോറിയം എസ്റ്റ് ഇതെല്ലാം വാർ പോയിട്രിയുടെ കാറ്റഗറിയിൽ വന്നിട്ടുള്ള പോയിന്റ്സ് ആണ്. War poetry very very important topic ആണ്. നമ്മൾ മെറ്റഫിസിക്കൽ പോയിട്രി പറഞ്ഞതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആണ് വാർ പോയിട്രി എന്ന് പറയുന്നത്.
So, I'm the enemy, you killed my friend, I know you and this dark. This line is taken from Strange Meeting by Wilfred Owen. So thank you so much. ഈ പത്ത് ക്വസ്റ്റ്യൻസിൽ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങളെ അടുത്തേക്ക് എത്തിക്കുക എന്നതിനപ്പുറം പത്ത് different areas, war poetry, metaphysical poetry, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ക്രിറ്റിസിസം ഭാഗങ്ങൾ കണ്ടു. ഇങ്ങനത്തെ കുറച്ച് ടോപ്പിക്സ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. While you preparing for your NET or your SET or K TET examination, നിങ്ങൾ ലിറ്ററേച്ചർ ഭാഗത്തുനിന്ന് പഠിക്കുമ്പോൾ ഓരോ ഭാഗത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക, എസ്പെഷ്യലി ലിറ്റററി മൂവ്മെന്റ്സിന്, അതുപോലെ ആ ഒരു പെർട്ടിക്കുലർ മൂവ്മെന്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള റൈറ്റേഴ്സ്, അവരുടെ ഇമ്പോർട്ടൻറ്റ് വർക്ക്സ്, പിന്നെ ഓതേഴ്സിന്റെ വർക്ക്സ് പഠിക്കുമ്പോൾ അത് കറക്റ്റ് പബ്ലിഷ്ഡ് ആയിട്ടുള്ള ഓർഡറിൽ പഠിക്കുക, ക്രോണോളജി ബേസ്ഡ് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you so much.